ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ വിഭവമായ ചെമ്മീൻ kudampuli ഇട്ട് വെച്ചതാണ്. ഇനി അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെമ്മീൻ വൃത്തിയാക്കിയത് 300 ഗ്രാം, ചുവന്നുള്ളി 12 എണ്ണം, ഇഞ്ചി 1 ഇഞ്ച് വലിപ്പത്തിലുള്ളത്, വെളുത്തുള്ളി 5 വലുത്, പച്ചമുളക് 3 എണ്ണം, തക്കാളി ഒരെണ്ണം ചെറുതായി അരിഞ്ഞത്, കാശ്മീരി മുളക് പൊടി 3 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഉലുവാപ്പൊടി 2 നുള്ള്, കടുക് 1/2 ടീസ്പൂൺ, kudampuli 2 എണ്ണം, കറിവേപ്പില 2 തണ്ട്, ഉപ്പ് ആവശ്യത്തിന്, വെളിച്ചെണ്ണ 1.5 ടേബിൾ സ്പൂൺ, വെള്ളം ആവശ്യത്തിന്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു മീഡിയം സൈസ് ഫ്രഷ് ചെമ്മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി ഇത്രയും കൂടെ ഒരു കല്ലിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. മിക്സിയിൽ അരയ്ക്കുന്നതിനേക്കാളും ഇങ്ങനെ ചതച്ചെടുക്കുന്നതിനാണ് ഒന്നുകൂടെ ടേസ്റ്റ്. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങി. ഇനി ഇതിലേക്ക് നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി ഇത്രയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് കളറൊക്കെ മാറി തുടങ്ങി. ഇനി ഇതിലേക്ക് നമ്മൾ ആ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയും കൂടി ഇട്ടിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്നതിനായിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പം നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് മൂത്ത് തുടങ്ങി. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച് തക്കാളി ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി വേകുന്നതിനായിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളി ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞു. ഇനി ഇത് തവി വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇതാണ് ആ ചെമ്മീൻ്റെ മസാലയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. ഗ്രേവി കുറച്ച് തിക്കായിട്ടും ഇരിക്കും, അതേപോലെ വളരെ ടേസ്റ്റിയാണ്. ഇനി നമുക്കിതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീനിലേക്ക് മസാല പിടിക്കുന്നതിനായിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു 15 മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ച kudampuli ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ചെമ്മീൻ എന്ത് വെച്ചാലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതേപോലെ നമ്മൾ ഈ കൊടംപുളിയും തക്കാളിയും കൂടെ ചേർന്നിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും നമ്മുടെ കറിക്ക്.
ഇനി ഇതിലേക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് Chemmeen വേകുന്നതിനായിട്ട് അടച്ചു വെച്ച് വേവിക്കാം. അതേപോലെ കുറച്ച് ഹൈ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ. Chemmeen ഒരുപാട് നേരമിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ റബ്ബർ പോലെ ആവും. അത് കാരണം നമ്മൾ എപ്പോഴും കുറച്ച് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് വേണം Chemmeen വേവിച്ചെടുക്കാൻ. പെട്ടെന്ന് വേവും. ഇപ്പം നമ്മുടെ Chemmeen നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. അതിൻ്റെ ഷേപ്പ് മാറി ഒരു റൗണ്ട് പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തുറന്ന് വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ ഒന്നും കൂടെ ഒന്ന് കുറുകുന്നതിനായിട്ട് തുറന്ന് വെച്ച് പറ്റിച്ചെടുക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇത് വീട്ടിലെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ചെമ്മീൻ kudampuli ഇട്ടത് സെർവ് ചെയ്യാൻ റെഡിയായി കഴിഞ്ഞു.